ഹലോ ഗായ്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇപ്പോൾ പറയാൻ വന്ന ടോപ്പിക്ക്, അതായത് ഇപ്പം നമ്മൾ എല്ലാവരും 2 ദിവസമായി സംസാരിച്ച് ചർച്ച ചെയ്ത് വരുന്ന ഒരു വിഷയത്തെക്കുറിച്ച് തന്നെയാണ്. അതിദാരിദ്ര്യമുക്ത കേരളം എന്നാണല്ലോ. അതായത് ഞാൻ എൻ്റെ ഒരു 2 ദിവസം മുന്നേ ഉണ്ടായൊരു അനുഭവ കഥയാണ് ഇപ്പം ഞാൻ നിങ്ങളുടെ മുന്നിൽ പറയാൻ വരുന്നത്. ഒരു സഹോദരി, ഞാൻ കുട്ടിയെ സ്കൂളിലേക്ക് ആക്കാൻ പോകുന്ന സമയത്ത് അവരിടയ്ക്ക് ഇങ്ങനെ കണ്ട് സംസാരിച്ചൊരു പരിചയമുണ്ട്. അപ്പോൾ ആ സഹോദരി പറയുകയാണ്, അവർ 13 വർഷമായി ഒരു വാടക വീട്ടിൽ താമസിക്കുന്നു. അതായത് ഭർത്താവും അവരും 2 കുട്ടികളും. ആ ഭർത്താവ് പെയിൻറ്റിങ് തൊഴിലാളിയാണ്. അതായത് അവർ താമസിക്കുന്ന വീട് എന്ന് പറഞ്ഞാൽ 2500 രൂപ ഒരു വാടകയ്ക്കുള്ളൊരു വീട്ടിലാണ്. നമ്മൾക്ക് ആലോചിക്കാനേ ഉള്ളൂ, ആ 2500 രൂപ വാടകയ്ക്കുള്ള വീട് എങ്ങനെ ഉണ്ടാവും എന്നുള്ളത്. അപ്പോൾ അവർ പറയുന്നത്, ഒരു ദിവസം പെട്ടെന്ന് ആ വീടിൻ്റെ ഉടമസ്ഥൻ വന്നിട്ട് വീട് ഒഴിവാക്കി തരണം എന്ന് പറഞ്ഞിരിക്കുന്നു. അതായത് ആ വ്യക്തി ഒരു നല്ലൊരു വ്യക്തി ആയതുകൊണ്ടാണ് ഈ 13 വർഷം ഒരാൾക്ക് ഈ 2500 രൂപ വാടകയ്ക്ക് ഒരു വീട് കൊടുത്തിരുന്നത്. അപ്പോൾ അവർക്ക് എന്തെങ്കിലും അത്യാവശ്യം ആയിരിക്കും, അതുകൊണ്ട് അവർ വീട് മാറിത്തരണം എന്ന് അവർ പറഞ്ഞു. അപ്പോൾ ഈ ചേച്ചി പറയണം, ഇവർ ഇപ്പോൾ സാധാരണ അവസ്ഥയിൽ നമ്മൾക്ക് ഒരു 6000 7000 8000 കുഴപ്പമില്ല എന്ന് പറയുന്ന ഒരു വീട് കിട്ടണമെന്നുണ്ടെങ്കിൽ ഇത്രയും വാടക കൊടുക്കണം. അപ്പോൾ അവർ പറയുകയാണ്, എങ്ങനെയാണ് ഞങ്ങൾ കുട്ടികളെ വെച്ചൊരു തുണ്ട് ഭൂമി പോലും ഇല്ലാത്ത ഞങ്ങൾ എങ്ങനെയാണ് പോവുക, ഏത് വീട്ടിലാണ് കുട്ടികളെ കൊണ്ട് പോയി ഇരിക്കുക എന്നൊക്കെ പറഞ്ഞ് കുറേ കരഞ്ഞു. അപ്പം ഞമ്മക്ക് ചെറിയ ഈ ഒന്നിലോ രണ്ടിലോ എന്തോ പഠിക്കുന്ന കുട്ടിയാണ്. അപ്പോൾ ആ കുട്ടീനെ സ്കൂളിൽ കൊണ്ടാക്കണം, വിളിച്ചിട്ട് വരണം, അതുകൊണ്ട് എനിക്ക് ജോലിക്ക് പോകാൻ പറ്റാത്ത അവസ്ഥയാണ് എന്ന് പറഞ്ഞിട്ട് കുറേ കരഞ്ഞു. ഞങ്ങൾ എവിടേക്കാണ് പോവുക കുട്ടികളെ? അപ്പം നമ്മൾ ഇവരെയൊക്കെ ഏത് ലിസ്റ്റിലാണ് ഉൾപ്പെടുത്തേണ്ടത്? അപ്പം നമുക്ക് ഇനിയൊരു കാര്യം പറയാം. ഇനിയൊരു സഹോദരി, അവർ 4 കുട്ടികൾ, 4 പെൺമക്കളുമായിട്ട് ഒരു വാടക വീട്ടിൽ താമസിക്കുകയാണ്. അവരെ ഭർത്താവിന് പണി ശരിയല്ല, ഇവിടെയും ശരിയല്ല, അത് ഗൾഫിൽ കൂട്ടുകാരൻ കൊണ്ടുപോയി അവിടെയും പണി ശരിയല്ല. അങ്ങനെയായിട്ട് അവർ 4 മാസമായി വീടിൻ്റെ വാടക കൊടുത്തിട്ടില്ല. അവർ കുറേ വിളിച്ച് കരയുകയുണ്ടായി, വാടക കൊടുത്തിട്ടില്ല. ഭക്ഷണത്തിന് തൊട്ടടുത്തുള്ളൊരു കടയിൽ, പലചരക്ക് കടയിൽ കടം വാങ്ങിക്കുകയാണ്. എന്ന് വെച്ചാൽ ഭർത്താവിനൊരു പണി കിട്ടിയാൽ അവർക്ക് കൊടുക്കാം എന്നുള്ളൊരു രീതിയിലാണ് അവർ കടം വാങ്ങിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവരെല്ലാവരും അതിദരിദ്രരല്ലേ? ഇവരെല്ലാം നമ്മൾ ഇങ്ങനെ ഉദ്ദേശിക്കുന്നത്? അപ്പോൾ ഞാൻ എന്തെങ്കിലും ആരെയും ഉദ്ദേശിച്ച് പറഞ്ഞതല്ല, ഞാൻ പൊതുവേ എൻ്റെ മുന്നിൽ കണ്ട ഒരു അനുഭവം ഞാൻ നിങ്ങളോട് വിവരിച്ചതാണ്. എൻ്റെ വീഡിയോ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, തെറ്റുണ്ടെങ്കിൽ ക്ഷമിക്കണം. നന്ദി, നമസ്കാരം.